നമസ്തേ. എൻ്റെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ അത് എൻ്റെ ഓർമ്മയിൽ ഇന്നുമുണ്ട്. അത് മാത്രമുള്ളൂ എൻ്റെ സമ്പാദ്യം എന്ന് പറഞ്ഞാൽ അപ്പൻ്റെ വാക്കുകളാണ്, അപ്പൻ്റെ ശബ്ദമാണ്, അപ്പൻ്റെ സ്വരം. അതിപ്പോഴും എൻ്റെ കാതിലുണ്ട്. അപ്പോൾ അപ്പൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറയാം. Environment can change the gene. ഒരാളുടെ പരിതസ്ഥിതി, അയാൾ വളർന്നു വരുന്ന പരിതസ്ഥിതി, ചുറ്റുപാട് അയാളിൽ ജനിതകപരമായ മാറ്റങ്ങൾ വരുത്താം. പിന്നെ അപ്പം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്, Christianity has changed the gene of white man എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ക്രിസ്തുമതം വെള്ളക്കാരിൽ ജനിതകമായ മാറ്റങ്ങൾ വരുത്തി എന്നാണ് എൻ്റെ അർത്ഥം. അത് ഇത്രയും തലമുറകൾ പിന്നിട്ടേ, ഇത്രയും തലമുറകൾ പരിശുദ്ധ മറിയമേ പരിശുദ്ധ മറിയമേ, ഈ പിഴച്ച സ്ത്രീയെ, അതായത് ഒരാളുമായിട്ട് വിവാഹ സമ്മതം നടത്തി അയാളുടെ അറിവോ സമ്മതമോ കൂടാതെ മറ്റൊരാളിൽ നിന്ന് ഗർഭിണിയായി പിഴച്ച സ്ത്രീ, അവളെ പരിശുദ്ധ മറിയമേ പരിശുദ്ധ മറിയമേ എന്ന് പറഞ്ഞ് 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 വെള്ളക്കാർ പിഴച്ചുപോയി. മനസ്സിലായോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നഷ്ടപ്പെട്ടാൽ തിരിച്ചു കിട്ടുന്ന സാധനമുണ്ട്, തിരിച്ചു കിട്ടാത്ത സാധനമുണ്ട്. മനസ്സിലായോ? ഇപ്പോൾ ഞാനൊരിക്കൽ എൻ്റെ ഫോൺ ഇവിടെ ട്രെയിനിനകത്ത് വെച്ച് മറന്നുപോയി. അപ്പോൾ അതാരോ കണ്ടെടുത്ത് ഇവിടെ ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് ബ്യൂറോ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് നഷ്ടപ്പെട്ട ആരെങ്കിലും കണ്ടു കിട്ടിക്കഴിഞ്ഞാൽ അവിടെ കൊണ്ട് കൊടുക്കുക. ഞാനും കുറേ സാധനങ്ങൾ ഇവിടെ കണ്ടു കിട്ടി ഞാനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് എൻ്റെ ഫോൺ തിരിച്ചു കിട്ടി. അപ്പോൾ എനിക്ക് ഫോൺ നഷ്ടപ്പെട്ടു, വിത്തിൻ 2 days എനിക്ക് ഫോൺ തിരിച്ചു കിട്ടി. അപ്പോൾ ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് തിരിച്ച് കിട്ടാം. അതുപോലെയല്ല ഒരു സ്ത്രീയുടെ ചാസ്റ്റിറ്റി എന്ന് പറയുന്ന സാധനം, മനസ്സിലായോ? പാതിവൃത്തി. അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചു കിട്ടില്ല. അത് നഷ്ടപ്പെട്ടാൽ പോയി ഫോർ എവർ. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടാൽ തിരിച്ചെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുണ്ട്, തിരിച്ചെടുക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്തിനാണ് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്? എന്ത് നഷ്ടപ്പെടാതിരിക്കാനാണ് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്? നഷ്ടപ്പെട്ടാൽ ഒരിക്കലും തിരിച്ചു പിടിക്കാൻ പറ്റാത്ത സാധനമാണ് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത്, അല്ലേ? അതായത് വെർജിനിറ്റി ഫോർ എക്സാമ്പിൾ, കന്യകത്വം. മനസ്സിലായോ? അതിന് ഇവിടുത്തുകാർ പുല്ല് വില പോലും കൽപ്പിക്കുന്നില്ല. മനസ്സിലായോ? എന്തൊരു ജീവിതമാണ് പോയി, കണ്ട് കണ്ട് മതിയായി. എത്രയും വേഗം നാട്ടിലോട്ട് വന്നാൽ മതി എന്നാണ്. എനിക്ക് മതിയായി ഇവിടെ ജീവിച്ച് റിയലി.
I am fed up. താമസിയാതെ തന്നെ ഞാൻ നാട്ടിലോട്ട് വരും. എവിടെയെങ്കിലും ആരും അറിയിക്കൊന്നുമില്ല എവിടെയാണെന്ന്. എവിടെയെങ്കിലും ഒരു മലമുട്ടി പോയി ഇരുന്നിട്ട് എഴുതുക, അതാണ് എൻ്റെ ഉദ്ദേശം. മനസ്സ് കിടന്ന് തിളക്കണേ. അപ്പോൾ അതൊക്കെ എല്ലാം കടലാസിലേക്ക് പകർത്തി കഴിഞ്ഞാലേ ആളുകൾക്ക് അത് വായിക്കാമല്ലോ. എഴുത്താണ് നമ്മുടെ ഉദ്ദേശം. ഇത്രയും നേരം സംസാരമായിരുന്നു, ഇനി അങ്ങോട്ട് എഴുത്തായിരിക്കും. ഒരുപാട് കാര്യങ്ങളുണ്ട്, എത്ര പറഞ്ഞാലും തീരാത്ത കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ എഴുതുമ്പോൾ നമുക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യമുണ്ട്. പറയുമ്പോൾ അങ്ങനെയല്ലല്ല, നമുക്ക് പറയുന്നതിനൊരു പരിധിയുണ്ട്. എഴുത്ത് അങ്ങനെയല്ല, നമുക്ക് എന്തും എഴുതാം. ഞാൻ എഴുതാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നിങ്ങൾ നോക്കൂ, ഈ അലക്സാണ്ടറിൻ്റെ കാലത്ത്, അത് 2500 വർഷം മുന്നേ, അല്ല 2400 വർഷം മുന്നേ, മെഗസ്തീനസ് എന്നും പറഞ്ഞ് ഒരു അംബാസഡർ ഉണ്ടായിരുന്നു. അയാൾ നമ്മുടെ നാട്ടിൽ വന്ന് കുതിരപ്പുറത്ത് അയാൾ എല്ലായിടത്തും തെക്ക് വടക്ക് കിഴക്ക് പടിഞ്ഞാറ് അയാൾ സഞ്ചരിച്ചു. എന്നിട്ട് അയാൾ നമ്മുടെ നാട്ടിലെ മനുഷ്യരെക്കുറിച്ച് അയാൾ എഴുതിയതുണ്ട്. 2500 വർഷം മുമ്പ് എഴുതി വെച്ചേക്കണേ എൻ്റെ പണി. അപ്പോൾ അതിലയാൾ പറയുന്നത്, no Indian was ever known to tell a lie. ഒരു ഇന്ത്യനും ഒരിക്കലും നുണ പറഞ്ഞു എന്ന് ഞാൻ കേട്ടിട്ടില്ല. They require no locks to their doors. അവരുടെ വീട് അവർ അടച്ചു പൂട്ടേണ്ട, താഴിട്ട് പൂട്ടേണ്ട ഗതികേട് അവർക്കുണ്ടായിരുന്നില്ല. എന്ന് വെച്ചാൽ എന്താണ്, കള്ളന്മാരില്ല. That's it. പിന്നെ there was no dispute. ഒരു കോടതി വ്യവഹാരം അവിടെ ഉണ്ടായിരുന്നില്ല ഭാരതത്തിൽ. They lived peacefully under their native kings. അവർ അവരുടെ നാടുവാഴികളുടെ കീഴിൽ സമാധാനപൂർണമായിട്ട് ജീവിച്ചു. ഓക്കെ, ഭാരതത്തെക്കുറിച്ച് പറഞ്ഞേക്കണാണ്. ഇത് നമ്മൾ പറയണല്ല, ഭാരതീയർ പറയണല്ല, പുറത്തുനിന്ന് വന്ന ഗ്രീക്കുകാരൻ പറഞ്ഞതാണ് മെഗസ്തീനസ്. നിങ്ങൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കോളൂ, അപ്പോൾ അറിയാൻ പറ്റും മെഗസ്തീനസ് ആരാണെന്ന്. നൗ അങ്ങനെ ഇരുന്ന ഭാരതം ഇപ്പം എന്ത് വിധത്തിലായി? No Indian is ever known to tell a truth എന്ന് വേണം ഇപ്പം പറയാൻ. ഇപ്പോൾ ഒരിക്കലും സത്യം പറയുന്ന ആളുകളെ കാണാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു ഗതികേടായി നമ്മുടെ നാട്ടിൽ, ഇല്ലേ? അപ്പോൾ ജസ്റ്റ് ടോപ്സി ടെർവി എന്ന് പറയുന്ന പോലെ തകിടം മറിഞ്ഞ് തല കീഴ്ക്കരം പാടായി. പണ്ട് എത്രമാത്രം നന്നായിരുന്നു നമ്മുടെ നാട്, അത്രമാത്രം മോശമായി നമ്മുടെ നാട്.
ഒരു എക്സ്ട്രീമിൽ നിന്ന് വേറൊരു എക്സ്ട്രീമിലോട്ട് പോയി. ഗുഡ് എക്സ്ട്രീമിൽ നിന്ന് ബാഡ് എക്സ്ട്രീമിലോട്ട്, ഈവിൾ എക്സ്ട്രീമിലോട്ട് മാറി. അപ്പോൾ അതെങ്ങനെ സംഭവിച്ചു? നമ്മളത് ആലോചിക്കണ്ടേ എങ്ങനെ സംഭവിച്ചു എന്ന്. അപ്പോൾ 2500 വർഷം മുന്നേ അതവിടുന്ന് ഇന്ന് വരെ എങ്ങനെ മാറ്റം ഉണ്ടായി? അപ്പോൾ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഇവിടെ ആദ്യം സുഡാപ്പികൾ വന്നു. കച്ചറ മനുഷ്യർ വന്ന് ഇവിടുത്തെ ആൾക്കാരെ കൊല്ലാനും ബലാത്സംഗം ചെയ്യാനും ഒക്കെ തുടങ്ങി. 10-18 പ്രാവശ്യം ആക്രമിച്ചതിന് ശേഷമാണ് ഭാരതത്തെ കീഴ്പ്പെടുത്താൻ പറ്റണത്. അതിൻ്റെ കഥകളൊക്കെ ഉണ്ട്. അതായത് ഭാരതീയർക്ക് പശു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സംഭവമാണ്. പശുവിനോട് സ്നേഹമുള്ള ആൾക്കാരാണ്. ഗോമാതാവെന്നല്ലേ പറഞ്ഞത്. അപ്പം 17 തവണ യുദ്ധം ചെയ്തിട്ടും ഭാരതത്തിനെ തോൽപ്പിക്കാൻ പറ്റില്ല. 18-ാം തവണ ഇവർക്ക് മനസ്സിലായി, പശുവിനോട് സ്നേഹമുള്ള ആൾക്കാരാണ് വരുന്നത്. അപ്പോൾ ഇവരെന്ത് ചെയ്തു? ഇവരുടെ സൈന്യത്തിൻ്റെ മുമ്പിൽ പശുക്കളങ്ങോട്ട് നിരത്തി, അങ്ങോട്ട് നിർത്തി. അപ്പോൾ ഭാരത സൈന്യത്തിന് ആക്രമിക്കാൻ പറ്റാതായി. മനസ്സിലായോ? ബാഹുബലി സിനിമയിൽ കാണിക്കൂലേ, ബാഹുബലി ഇതിൽ യുദ്ധം ഉണ്ടല്ലോ, ഒരു 10-26 മിനിറ്റ് ഉണ്ടാവും സീൻ, ഭയങ്കര സീനാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കാണിക്കണ്ട, ആൾക്കാരെ കൊണ്ടുവന്ന് മുമ്പിൽ നിർത്തണണ്ട, അപ്പോൾ അമ്പെയ്യാൻ പറ്റൂല. അതേ പണി തന്നെ. അതൊക്കെ ഈ ചരിത്ര രേഖകളിൽ നിന്ന് അതിൻ്റെ സ്വാധീനത്തിലുണ്ടാക്കിയേക്കണ സീനാണത്. മനസ്സിലായോ? സത്യത്തിൽ സംഭവിച്ചത് സുഡാപ്പികളാണ് ഇങ്ങനെ ചെയ്തത്. സുഡാപ്പികൾ പശുവിനെ കൊണ്ടുവന്ന് മുമ്പിൽ അങ്ങോട്ട് നിർത്തി. അപ്പോൾ പിന്നെ ഹിന്ദുക്കൾ അമ്പയ്യെ ആക്രമിച്ചു കഴിഞ്ഞാൽ പശു ചാവും. അപ്പോൾ അവരെ ആക്രമിച്ചില്ല. അങ്ങനെയാണ് കീഴടങ്ങുന്നത്. എന്തൊരു കഥയാണെന്ന് ആലോചിക്കണേ പോയി. അങ്ങനെയാണ് ഈ സുഡാപ്പി തെണ്ടികൾ ഭാരതത്തിൽ വന്നത്. സുഡാപ്പി ശ്വാനപുത്രന്മാർ. മനസ്സിലായോ? അപ്പം തന്നെ നല്ലപോലെ കഴിഞ്ഞിരുന്ന ഇവിടെ പ്രശ്നമായി. 1000 വർഷം മുമ്പാണ് ഇത്. അങ്ങനെ അവരൊരു 10-500 വർഷം നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദാണ്ടെ വരുന്ന അടുത്ത സെമിറ്റിക് മതക്കാർ. അവർ കൊള്ളയടിയും, ഈ മുസ്ലിങ്ങൾ കൊള്ളയടിയും ബലാത്സംഗവും 500 വർഷക്കാലം ഇത് തന്നെയായിരുന്നു പരിപാടി. കൊല, കൊള്ള, ബലാത്സംഗം. സമാധാന മതക്കാരൻ എന്നാണ് ഇവനെ വിളിക്കണത്. ഈ നായിൻ്റെ മോനെ വിളിക്കണത് സമാധാന മതക്കാരൻ എന്നാണ്. ആലോചിക്കണം, നിങ്ങൾ ആലോചിക്കണം. കൊല, കൊള്ള, ബലാത്സംഗം, ഇതല്ലാണ്ട് വേറൊരു പിണ്ണാക്കും അറിയാൻ പാടില്ലാത്തവരെ സമാധാന മതക്കാരെന്നാണ് വിളിക്കണം. ആലോചിച്ച് നോക്ക്, എന്തെങ്കിലും ഇതുണ്ടോ പോയി? എന്തെങ്കിലും ഉണ്ടോ?
സത്യത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഇല്ല, കണിക പോലും ഇല്ല എന്ന് വേണം പറയാൻ. ഇവർ ഈ സമാധാന മതമാണെന്ന് പറഞ്ഞാൽ 1000 വർഷമായി ഭാരതത്തിനെ അറ്റാക്ക് ചെയ്യണം, ഇപ്പോഴും അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കണേ സുഡാപ്പി മക്കൾ.
அதுதான்.
മനസ്സിലായോ? ഇപ്പോൾ RSSകാർക്കെതിരെ തിരിഞ്ഞേക്കണം. RSSകാരെ കൊല്ലണം, എങ്ങനെയെങ്കിലും ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ RSSകാരെ തട്ടണം.
வார வருஷம்
അതാണ് ഇപ്പോഴത്തെ ഒരു ഇവർക്കുടെ ഒരു ലക്ഷ്യം. RSSകാരെ തെറി വിളിക്കുക. അപ്പോൾ ഒരു സായുജ്യമാണ് ഇവന്മാർക്ക്, പൈശാചിക ആനന്ദമാണ് കിട്ടണത്. പിശാചിൻ്റെ സന്തതികളാണല്ലോ ഇതുങ്ങൾ. അപ്പോൾ RSSകാരെ തെറി വിളിക്കുമ്പോൾ തന്തക്കും തള്ളക്കും വിളിക്കുമ്പോൾ ഇവനൊരു ആനന്ദം കിട്ടും ഈ നായിൻ്റെ മക്കൾക്ക്, ശ്വാനപുത്രന്മാർക്ക്.
அதுதான். அப்ப நேற்று நேற்று கோயில் அந்த பூசை கட்டினதாம் அன்னதானம் கொடுத்தது நேற்று.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവറ്റുകളിപ്പോൾ ജീവിക്കണത്. പക്ഷേ ഇവറ്റുകളുടെ പൂർവികർ ഈ അറബികൾ, കാട്ടറബികൾ ഇവിടെ വന്നവർ ഇവിടെ ഭാരതത്തിൽ കൊല, കൊള്ള, ബലാത്സംഗം ഇതാണ് ചെയ്തിരുന്നത്.
ஓ, அப்ப ஐயர் அடிச்சவையாம் வாரீங்களோ உண்டு தெற்ப போட்டு பூஜை செய்யணுமெண்டு.
അങ്ങനെ 500 വർഷം കടന്നുപോയി.
அப்ப உண்ட நம்பரும் இல்லை, எடுத்து சொல்லணும் சொல்லணுமெண்டு போனவையாம்.
അപ്പോൾ വെള്ളക്കാർ പണ്ട് മുതലേ ശ്രമിക്കുന്നുണ്ട് ഇവിടെ വരാനായിട്ട്. പക്ഷെ ഇത്തിരി ദൂരമാണല്ലോ, കരമാർഗം വരാൻ പറ്റത്തില്ലല്ലോ, ഭയങ്കര ദൂരമുള്ളൂ.
கருப்பு போய் தெற்பையெல்லாம் போட்டு எல்லாம் பூஜை எல்லாம் செய்து பிறகு பாயாசம் இதுகளோட நல்ல கிணகறிகளோட சாப்பாடு கொடுத்தவையாம்.
കടൽ മാർഗം വരാനായിട്ട് അവർ ശ്രമിച്ചു. ആഫ്രിക്കയിലെ കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ് ആ വഴി വേണം വരാൻ.
வேற இன்னொரு ஆக்களும் வெளிநாட்டுக்காரர் கட்டினதாம்.
അപ്പോൾ
அப்ப
വരാൻ പറ്റുമായിരുന്നില്ല, നാവിഗേഷനൊന്നും അത്ര നല്ലതായിരുന്നില്ല ഇന്നത്തെ പോലെ.
நல்லா எல்லாம் போய் செய்துட்டு வந்தேன்னு சொல்லித்தான் வந்த உடனே எடுத்தா உங்க நம்பர் இல்லை சொல்றதுக்கு
അപ്പോൾ ശ്രമിക്കുന്ന ആൾക്കാരൊക്കെ ചത്തുപോകുമായിരുന്നു, ഭാരതത്തിൽ വരില്ലായിരുന്നു. അങ്ങനെ ആദ്യമായിട്ട് സക്സസ്ഫുള്ളായിട്ട് കടൽ മാർഗം ഭാരതത്തിൽ വന്ന ആളാണ്
திரிகிறே அதுதானோ
വാസ്കോഡഗാമ. വാസ്കോഡഗാമയാണ് ആദ്യമായിട്ട് വരുന്നത്, മനസ്സിലായോ?
அதுதானோ.
അതിനുശേഷം വെള്ളക്കാരുടെ വരവായി, പിന്നെ ക്രിസ്ത്യാനികളുടെ വരവായി.
ஆ
വാല് പോയി കത്തി വന്നു എന്ന് പറയില്ലേ, ആ അവസ്ഥയായി.
கவனிக்கல போலே. அப்ப வந்த கோயிலெல்லாம் வந்த உடனே எடுத்து சொன்னா உண்டு விசாகம் நட்சத்திரத்தை அன்றைக்கு அன்னதானம் கொடுத்தது நல்லா எல்லாம் நடந்ததுண்டு.
അതായത് മുസ്ലിങ്ങളെ ഊളകൾ, ബലാത്സംഗവും കൊലപാതകവും കൊള്ളയടി, അതിൻ്റെ ഇരട്ടി കൊള്ളയടി കൊലപാതകവും
அன்றைக்கு முருகன் பர்த்டே தானே. ஓ, நல்ல இதா நடந்ததா.
ഒക്കെ ചെയ്യുന്ന ആൾക്കാരായിരുന്നു ക്രിസ്ത്യാനികൾ വന്നത്, യൂറോപ്യന്മാർ. മനസ്സിലായോ? മുസ്ലിങ്ങൾ കൊന്നതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ക്രിസ്ത്യാനികളും കൊന്നു.
ஓ
എല്ലാം കൊല്ലണ ഹിന്ദുക്കളെയാണ്, ഹിന്ദുക്കളെയാണ് കൊല്ലണത്. എന്നിട്ട് ഈ ആൾക്കാരെയാണ് ഈ ഗാന്ധിയും നെഹ്റുവും ഒക്കെ സ്നേഹിക്കണത്.
அதான்.
അപ്പോൾ ഇവർക്ക് ചരിത്രബോധമുണ്ടോ ഈ ഗാന്ധിക്കും നെഹ്റുവിനും? ഈ മുസ്ലിങ്ങളും ഈ സുഡാപ്പികളും ക്രിസ്ത്യാനികളും നമ്മുടെ നാട്ടിൽ ചെയ്തിട്ടുള്ളത്, ഹിന്ദുക്കളോട് ചെയ്തിട്ടുള്ളത്, അതിനെക്കുറിച്ച് വല്ല വിചാരമുണ്ടോ?
ஆ வந்ததா பிள்ளை அதுதான்.
വല്ല വിചാരമുണ്ടോ? ഉണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഒരു ഒറ്റ, നമ്മുടെ നാട്ടിലൊരു ഒറ്റ ക്രിസ്ത്യാനിയോ ഒറ്റ മുസ്ലിമോ ഉണ്ടാവില്ലായിരുന്നു.
எனக்கு குழம்பு இல்லையப்பா. யாழ்ப்பாணம் ஸ்ரீலங்கா வவுனியாவிலும் போய் குழம்பு
എല്ലാത്തിനും അടിച്ചോടിച്ചേനെ. മനസ്സിലായോ? കാരണം അവർക്കൊരു അവകാശമില്ല. കാരണം അവരിപ്പോഴും ഈ അറബി നാട്ടിലാണ് ഇവരുടെ കൂറ്. മറ്റവർക്കാണെങ്കിൽ റോമും ഇറ്റലിയിലുമാണ് ഇവരുടെ കൂറ്. ഇവർക്ക് ഭാരത നാടിനോട് യാതൊരു കൂറുമില്ല.
அது இங்கேயும் இப்ப வார வருஷம் மழையும் காற்றும்.
ഇത് നിങ്ങൾ എന്നാണ് നിങ്ങളിത് മനസ്സിലാക്കാൻ പോണത് ഹിന്ദുക്കളെ? നിങ്ങൾ ചത്ത് നശിച്ചു ഒടുങ്ങണതിന് മുമ്പ് മനസ്സിലാക്കിയാൽ നിങ്ങൾക്ക് കൊള്ളാം.
லீவு நாளும். ஓ.
ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്.